തുഷ്ടി പൂണ്ടു. തുഷ്ടി പൂണ്ടു വാണിടാനായി തൃഷ്ണയേറി നിന്നെ എന്നും ഭക്തിയോടെ വണങ്ങുന്നേൻ വാതാലയേശ. എന്നുമെന്നും നിന്നെ കാണാൻ ആകതാരിലുദിക്കുന്ന ആനന്ദമാമിച്ഛ ഇന്നു കാണുന്നില്ലേ നീ? എത്ര കാലമിനി എന്നെ പരീക്ഷിക്കും ലോകനാഥ, ഇത്രയും ജപിച്ചതതു പോരാ എന്നാണോ? എല്ലാമെല്ലാം അറിഞ്ഞിട്ടും എത്ര എത്ര പറഞ്ഞിട്ടും എന്തിനെന്നെ പരീക്ഷിപ്പു കാരുണ്യമോർത്തേ? ഇച്ഛിക്കാത്തതെല്ലാം അങ്ങു വേണ്ട പോലെ തന്നിട്ടയ്യോ, ഇച്ഛിക്കുന്ന കണ്ണാ നിന്നെ കാണാത്തതെന്തേ? എല്ലാമെല്ലാം സമർപ്പിച്ചു തിരുമുൻപിൽ നിൽക്കും നേരം എല്ലാമങ്ങു പൊറുത്തിട്ടു കാത്തിടേണം നീ. നീയില്ലാത്ത എൻ്റെ ജന്മം വ്യർത്ഥമെന്നറിഞ്ഞു ഞാനും കണ്ണാ നിന്നെ തേടി തേടി അലയുന്നു ഞാൻ.